വിദ്യാഭ്യാസം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അതൊരു സോഷ്യലൈസേഷനാണ്. സാധാരണ നമ്മൾ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറയുക എന്താണെന്ന് വെച്ചാൽ വിദ്യാഭ്യാസത്തിൻ്റെ രണ്ട് ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, മനുഷ്യൻ അതിൻ്റെ സംസ്കാരത്തിലൂടെ ആർജിച്ച കുറേ ജ്ഞാനങ്ങളുണ്ട്, അറിവുകളുണ്ട്. നാൽപ്പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യൻ തീ കണ്ടുപിടിച്ചത് മുതൽക്ക് നമ്മുടെ ഓരോ ഉപകരണങ്ങളും ഓരോ വസ്തുക്കളും ആ കണ്ട അതൊക്കെ നമുക്ക് പരിചയപ്പെടേണ്ടതുണ്ട്. ആ വസ്തുക്കളെയും ആ ശീലങ്ങളെയും ഒക്കെ സ്വാംശീകരിക്കാൻ വേണ്ടിയാണ് വിദ്യാഭ്യാസം എന്ന് വെച്ചാൽ അതൊരു സോഷ്യലൈസേഷനാണ്, സം ഒരു സാമൂഹ്യവൽക്കരണമാണ്. അതോടൊപ്പം തന്നെ അതിനെ നവീകരിക്കാനും കൂടെ വേണ്ടിയാണ് വിദ്യാഭ്യാസം. അതിനെ തിരുത്തേണ്ടതുണ്ട്, മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ഇപ്പോൾ എല്ലാ ആളുകൾക്കും നമ്മളിപ്പോൾ ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഒരു മീഡിയോക്കേഴ്സിനെ സൃഷ്ടിക്കാനുള്ള അല്ലെങ്കിൽ അവരെ അളക്കാനുള്ള ടൂള് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. എല്ലാവരെയും ഓരോ കുട്ടിയും വ്യത്യസ്തമായിട്ടുള്ള കുട്ടിയാണ്, ഓരോ കുട്ടിക്കും വ്യത്യസ്തമായിട്ടുള്ള കഴിവ് കഴിവുകളുണ്ട്. ആ കുട്ടിയെ അത്തരത്തിൽ അളക്കാനുള്ള ടൂള് നമ്മുടെ കയ്യിൽ പലപ്പോഴും ഇല്ല. അതുകൊണ്ട് ഓരോ കുട്ടിയുടെയും കേസിൽ നമ്മൾ ചിലപ്പോൾ ടൂള് പുതുതായിട്ട് ഉണ്ടാക്കേണ്ടി വരും, രൂപപ്പെടുത്തേണ്ടി വരും. അപ്പോൾ സമൂഹത്തിൽ ജീവിക്കാനുള്ള ഒരു കുട്ടിയുടെ ആത്മവിശ്വാസം ഉണ്ടല്ലോ, ആ ആത്മവിശ്വാസത്തിൻ്റെ ബേസ് എന്താണ്? ഞാൻ പറയുന്നത് എൻ്റെ കൂടെയുള്ള ആൾക്കാർക്ക് മനസ്സിലാവും. ഞാനൊരു പ്രധാനപ്പെട്ട വ്യക്തിയാണ്, എനിക്ക് ഇങ്ങനെ പറഞ്ഞ ആളുകളെ ബോധ്യപ്പെടുത്താൻ കഴിയും, എന്നെ സ്നേഹിക്കുന്ന കുറേ മനുഷ്യന്മാർ എനിക്ക് ചുറ്റുമുണ്ട്. ഈ മനുഷ്യനൊരു വല്ലാത്ത സാമൂഹ്യ ജീവി എന്നുള്ള നിലക്ക് മനുഷ്യൻ വല്ലാത്ത ഒരു പ്രതിഭാസമാണ്. മനുഷ്യന് മറ്റു ആളുകളോട് സംസാരിക്കാതെ അവരോട് ഇടപെടാതെ മുന്നോട്ട് പോകാനേ സാധിക്കില്ല. ഗോൾഡൻ വി ചൈൽഡിൻ്റെ ഒരു പിന്നെ ഫിലോസഫി ഓഫ് എഡ്യൂക്കേഷൻ എന്നുള്ള പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു പൂച്ചക്കുട്ടിയെ അല്ലെങ്കിൽ ഒരു നായക്കുട്ടിയെ നമുക്ക് വേണമെങ്കിൽ എടുത്തു കൊണ്ടുവരാം. പിന്നെ നായ്ക്കളായിട്ട് യാതൊരു ബന്ധമില്ലെങ്കിലും അവർക്ക് യാതൊരു കുഴപ്പം വരില്ല. പക്ഷേ ഒരു മനുഷ്യൻ്റെ കുട്ടിയെ മനുഷ്യൻ്റെ സമൂഹത്തിൽ നിന്ന് എടുത്തു മാറ്റി ആ കുട്ടിക്ക് ജീവിക്കാൻ കഴിയില്ല. അപ്പോൾ സമൂഹത്തിൽ ജീവിക്കുക, സമൂഹത്തിൻ്റെ സ്നേഹം കിട്ടുക, വീട്ടിലെ ആൾക്കാരുടെ മാത്രമല്ല സമൂഹത്തിൻ്റെ കൂടി സ്നേഹം കിട്ടുക, സമൂഹത്തിന് അവർക്ക് നൽകുന്ന ആത്മവിശ്വാസം അവർക്ക് സ്വീകരിക്കാൻ പറ്റുക, ഇതൊക്കെ പ്രധാനമാണ്. നമ്മൾ ഒരു കുട്ടിയെ തോൽപ്പിച്ച്, ഇപ്പോൾ എട്ടാം ക്ലാസ്സിലെ എത്തുന്ന ഒരു കുട്ടിയെ കുറേ പേരെ തോൽപ്പിച്ച് നിങ്ങളൊന്നും കൊള്ളാത്ത ഒന്നിനും കൊള്ള കൊള്ളരുതാത്തവരാണ് എന്ന് പറഞ്ഞ് തോറ്റ കുട്ടികളുടെ പിന്നിൽ കൂടെ ഇരുത്തുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ആ കുട്ടിയെ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ആ കുട്ടിയെ കൊല്ലുകയാണ് ചെയ്യുന്നത്, മാനസികമായിട്ട് കൊല്ലുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ആ കുട്ടിയുടെ ആത്മവിശ്വാസം മുഴുവൻ തകർന്നു പോവുകയാണ്. ഞാനൊരു സാധാരണ കുട്ടിയല്ല, എനിക്ക് ബുദ്ധിയില്ല എന്ന് സ്വയം വിശ്വസിക്കാനും പിന്നീട് വരുന്ന ഓരോ പ്രവർത്തനത്തിലും എനിക്കത് ചെയ്യാൻ പറ്റുമോ ചെയ്യാൻ പറ്റുമോ പിന്നെ ആ കുട്ടിയെ വീട്ടുകാർ, ബാക്കിയുള്ള വീട്ടുകാരെങ്ങനെയായിരിക്കും കാണുന്നത്, നാട്ടിലുള്ള ആൾക്കാരെങ്ങനെയായിരിക്കും കാണുന്നത്? അവരൊക്കെ കാണുന്നത് രണ്ടാം തരക്കാരനായി ആയിട്ടായിരിക്കും ഈ കുട്ടിയെ, അല്ലെങ്കിൽ രണ്ടാം തരക്കാരിയായിട്ടായിരിക്കും കാണുന്നത്. അത്തരം ഒരു ക്രൂരത നമ്മളൊരിക്കലും നമ്മുടെ കുട്ടികളോട് ചെയ്യാൻ പാടില്ല എന്നാണ്.
ഇപ്പോൾ കൗമാരപ്രായത്തിലുള്ള കുട്ടികളെ സ്കൂളിൻ്റെ മതിലിൻ്റെ ഉള്ളിലും ക്ലാസ് മുറിക്കുള്ളിലും തളച്ചിടുന്ന ഒരു സിസ്റ്റമാണ് പ്ലസ് ടുവിനെ പലരും വിലയിരുത്തുന്നത്. കൗമാരപ്രായം എന്ന് പറയുന്നത് ഒബിയസ് സാഹസികമായിട്ടുള്ള അഭിവാഞ്ചകളുള്ള പുതിയ കാര്യങ്ങൾ അറിയാനും അതിനോട് എതിർപ്പ് പ്രകടിപ്പിക്കാനും ഒക്കെ കഴിയുന്ന ഒരു പ്രായത്തിൽ ഈ കുട്ടികളെ സ്കൂളിൻ്റെ അതേ യൂണിഫോമിലും അതേ രീതിയിലും പഠിപ്പിക്കുന്ന ഈ സിസ്റ്റം കേരളത്തിൽ ഗുണകരമാണ്.
എന്താ അറിയോ ഇതിൻ്റെ ബിജു, ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ, നമ്മൾ നേരത്തെ പ്രീ ഡിഗ്രി കോളേജിൽ നിന്ന് മാറ്റി സ്കൂളിലേക്ക് കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഒരു പാരൻറ്റ് മൈൻഡാണത്, ഒരു രക്ഷാകർതൃ മനസ്സാണ്, കേരളത്തിൻ്റെ ഒരു രക്ഷാകർതൃ മനസ്സാണ്. ആ രക്ഷാകർതൃ മനസ്സ് അങ്ങേയറ്റം പിന്തിരിപ്പനാണ്, അതിപ്പോഴും ഉണ്ട്. അവരുടെ വിചാരം എന്താണെന്ന് വെച്ചാൽ, കുട്ടി തുറന്ന് തുറവിയിലേക്ക് പോയാൽ കുട്ടികൾ പിന്നെ വേലി ചാടും, കുട്ടികൾ പ്രേമിക്കും, ഏഹ് വലിയ അപകടം ഉണ്ടാവും. അതുകൊണ്ട് എന്ത് ചെയ്യണം? അടച്ചു നിൽക്കണം, ജയിലിൽ അടച്ചിടണം. അപ്പോൾ അതിനുണ്ടാക്കി അവരുണ്ടാക്കിയ പുതിയ ജയിലാണ് ഇത്, ഈ പ്ലസ് ടു എന്ന് പറഞ്ഞിട്ട് സ്കൂളിൻ്റെ ഭാഗമായിട്ട്. അവിടെ പിന്നെ ഒരു പിന്നെ പ്രിൻസിപ്പാളുണ്ട്, ആ ക്യാമ്പസിൻ്റെ ഉള്ളിലാണ്, സ്കൂളിൻ്റെ ഭാഗമാണ്, അവിടെ യൂണിഫോം ഉണ്ട്. എൻ്റെ സ്കൂളിൽ ഗൗതം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മീറ്റിംഗ് വിളിച്ചു. ആ മീറ്റിങ്ങിൽ P T P T A meeting വിളിച്ചാണ്. അവിടെ ഒരു മാഷ് വന്ന് പറഞ്ഞതെന്താ വെച്ചാൽ, കുട്ടികളൊന്നും പറഞ്ഞനുസരിക്കുന്നില്ല. എന്താ കാരണം? ഇന്നലെ ഈ ബെഞ്ചിലിരുന്ന ഇവനുണ്ട്, ഇന്ന് ഈ ബെഞ്ചിലിരിക്കുന്നു. ഇത് പ്ലസ് ടുവിന് പഠിക്കുന്ന കാലത്ത് നോക്കണം. അത് മാഷക്ക് വലിയ പ്രശ്നമാണ്. ഇപ്പുറത്തെ ബെഞ്ചിലിരിക്കുന്ന ഒരു കുട്ടി അപ്പുറത്തേക്ക് ബെഞ്ചിലേക്ക് മാറിയിരിക്കുക, അല്ലെങ്കിൽ ഒരു കുട്ടി പെൺകുട്ടികൾ ഇരിക്കുന്നതിൻ്റെ ഇടയിൽ പോയി ഇരിക്കുക, അതൊക്കെ വലിയ പ്രശ്നമാണ്. ഈ ഒരു പിന്നെ ഒരു പഴഞ്ചൻ മനസ്സുണ്ടല്ലോ, രക്ഷാകർതൃത്വ മനസ്സ്. യഥാർത്ഥത്തിൽ കുട്ടികളെ അതൊരു രക്ഷാകർതൃ മനസ്സ് പോലുമല്ല, ചൈൽഡ് സൈക്കോളജി അറിയാത്തത് കൊണ്ട്, കുട്ടികളെങ്ങനെയാണ് വളരുന്നതെന്ന് അറിയാത്തത് കൊണ്ട് കുട്ടികളുടെ എല്ലാ സ്വാതന്ത്ര്യത്തെയും ഹനിച്ച് അവർ വിചാരിച്ച മാതിരി പെട്ടിയിലാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്ന ആളുകളാണ്. യഥാർത്ഥത്തിൽ ഈ പ്രീ ഡിഗ്രി ബോർഡ് വിരുദ്ധ സമരമൊക്കെ നടക്കുന്ന സമയത്ത് പോലും ഉയർന്നു വന്ന വലിയ ചർച്ച ഇതായിരുന്നു. കാരണം പ്രീ ഡിഗ്രി കോളേജിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നതിന് അതെടുത്ത് സ്കൂളിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ സ്കൂളിൽ നിലവിലുള്ള അച്ചടക്കം പോലും ഇല്ലാതാവും എന്ന് അന്ന് ആ ചർച്ചയുടെ ഭാഗമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്, ഞങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. നം ഞങ്ങളെയൊക്കെ പ്രീ ഡിഗ്രി അനുഭവത്തിൻ്റെ, ഇപ്പോൾ ബിജു പറഞ്ഞ പോലെ തന്നെ ഞങ്ങളെയൊക്കെ പ്രീ ഡിഗ്രി കാലത്തൊരു അനുഭവമുണ്ട്. സ്കൂളിൽ നമ്മൾ പഠിച്ച് നമ്മൾ ആ കെട്ടുപാടുകളൊക്കെ പൊട്ടിച്ചൊരു സ്വതന്ത്ര ലോകത്തേക്ക് ഒരു ചിറക് വെച്ച് പറക്കുകയാണ് പ്രീ ഡിഗ്രിയുടെ ഒരു കാലത്ത്. അവിടെ വലിയ ക്യാമ്പസാണ്, വലിയ ലൈബ്രറി, നമ്മൾ സങ്കല്പിക്കാത്ത വലിയ ലൈബ്രറികൾ, ക്യാൻറ്റീൻ, ഇന്നലെ വരെ കാണാത്ത സ്ഥലം. അപ്പോൾ നമ്മുടെ കൗമാരത്തിൻ്റെ ഒരു തുറവി ഉണ്ടല്ലോ, ആ തുറവി കോളേജ് ക്യാമ്പസുകൾ അതിന് സ്പേസ് ഉണ്ടാക്കി തരാണ്. തീർച്ചയായിട്ടും നമ്മൾ കുറച്ച് ആദ്യത്തെ കൊല്ലമൊക്കെ കുറച്ച് കളിയൊക്കെ കളിക്കും, ക്ലാസ് പോവില്ല, ക്ലാ അപ്പോൾ ക്ലാസ് കട്ട് ചെയ്യാനുള്ള, അതൊരു ക്ലാസ് കട്ട് ചെയ്യാം എന്ന് പറയുന്ന കിട്ടുന്നൊരു സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, അതിന് മുമ്പ് സ്കൂളിൽ നിന്ന് പുറത്തിറങ്ങാൻ പാടില്ലല്ലോ. അപ്പോൾ അത് ആ സ്വാതന്ത്ര്യം കുറച്ചൊക്കെ ആളുകൾ അനുഭവിക്കും. എന്നാൽ പോലും അത് ഒരു എഡ്യൂക്കേഷൻ പ്രോസസ്സ് കൂടിയാണ്. ഈ കോളേജിൻ്റെ ഭാഗമായിട്ടുള്ള പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഒരു എഡ്യൂക്കേഷൻ പ്രോസസ്സായിരുന്നു. ആ എഡ്യൂക്കേഷൻ പ്രോസസ്സിൻ്റെ പ്ലസ് പോയിൻ്റ് എന്തായിരുന്നു വെച്ചാൽ, പ്രീ ഡിഗ്രിക്ക് കുറച്ച് അത്യാവശ്യം കുരുത്തക്കേടൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മൾ ഡിഗ്രിക്ക് എത്തുന്ന സമയത്ത് മിക്കവാറും എല്ലാ കുട്ടികളും വളരെ സീരിയസ് ആവുന്നുള്ളതാണ്. കാരണം അവർ കാണുന്നത് പി ജിക്ക് പഠിക്കുന്നവരെയോ അല്ലെങ്കിൽ അതിനേക്കാൾ ഉയർന്ന് ഡോക്ടറേറ്റിന് വേണ്ടിയിട്ട് ഗൈഡിൻ്റെ കീഴിൽ പ്രിപ്പയർ ചെയ്യുന്ന ഒക്കെ ആൾക്കാരാണ് അവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് അറിയാതെ വേറെ ഒരു പുതിയ ക്യാമ്പസിനെ കാണുകയും കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് മാറുകയും ചെയ്യും. മാത്രമല്ല, ഡിഗ്രിക്ക് ചേരുന്ന സമയത്ത് നമ്മൾ ഈ കളികളൊക്കെ എത്രയോ കളി കളിച്ച് കഴിഞ്ഞിരിക്കുന്നു, ഇനി ഇതൊന്നും നമ്മളെ ആകർഷിക്കില്ല. ഇപ്പം എന്താ വരുന്നത്?
ഇപ്പോഴത്തെ ഡിഗ്രി പഴയ പ്രീ ഡിഗ്രിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പഴയ പ്രീ ഡിഗ്രിക്ക് നമ്മൾ കാണിച്ച തുറവികളും നമ്മൾ കാണിച്ച സ്വാതന്ത്ര്യങ്ങളും ക്ലാസ് കെട്ടിയത് സിനിമയ്ക്ക് പോകലും അത്യാവശ്യം പിന്നെ പ്രേമിക്കലും ഇതൊക്കെ ഇപ്പോൾ അതിനുള്ള സ്പേസായിട്ട് എന്ത് മാറുന്നു? ഡിഗ്രി വിദ്യാഭ്യാസം മാറുന്നു. അപ്പോഴാണ് ഇതിന് സമയം കിട്ടുന്നതെന്നർത്ഥം. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ നമ്മുടെ ഇപ്പം അഖിലേന്ത്യാ വിദ്യാഭ്യാസത്തിന് വേണ്ടി അഖിലേന്ത്യാ നയം ആയിരിക്കാം, വിദ്യാഭ്യാസ വിചക്ഷണന്മാർ അതിനെക്കുറിച്ചിട്ട് ഏറെ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം, പിന്നെ ten plus two plus three എന്നുള്ള തരത്തിലുള്ള പാറ്റേണൊക്കെ ഉണ്ട്. ഒരു സാധാരണ രക്ഷിതാവ് എന്നുള്ള തരത്തിൽ അല്ലെങ്കിൽ ഈ വിദ്യാഭ്യാസ പ്രക്രിയയിലൊക്കെ ഇടപെടുന്ന ഒരു സാധാരണ മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് എപ്പോഴും തോന്നാറുള്ളൊരു കാര്യം ആ കാണിച്ചത് മണ്ടത്തരമായി എന്നാണ്, ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് എന്നാണ്.
ഈ കുട്ടികളെ പാരന്റിങ് ചെയ്ത് കൊല്ലുന്ന ഒരു സിസ്റ്റവും നമുക്കിടയിലുണ്ട്. ഇതിനെ നമ്മൾ എങ്ങനെ അഡ്രസ് ചെയ്യണം? കുട്ടികളുടെ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്താതെ നമുക്ക് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള സാമൂഹിക പ്രക്രിയകളെ അഡ്രസ് ചെയ്യാൻ പറ്റും?
എനിക്ക് തോന്നുന്നു കേരളത്തിലിപ്പം പിന്നെ ഉള്ള വലിയൊരു പ്രശ്നം കുട്ടി രക്ഷിതാക്കളുടെ അച്ഛനും അമ്മേൻ്റെ ഒരു മൂലധനമായിട്ട് മാറുന്നു എന്നുള്ളതാണ്. ഒരു ഒരു എന്താ പറയുക, ഡെപ്പോസിറ്റ്, ഒരു മൂലധനം. അപ്പോൾ അത് നമ്മുടെ ഡെപ്പോസിറ്റുകളൊക്കെ ഏറ്റവും നന്നായിട്ട് ഫ്ലറിഷ് ചെയ്യുന്ന ഇൻട്രസ്റ്റ് കിട്ടുന്ന ബാങ്കിൽ തന്നെ നിക്ഷേപിക്കണമെന്ന് നമുക്ക് വലിയ താല്പര്യമുണ്ടാവും. ആ ബാങ്ക് പൊളിഞ്ഞു പോകരുതെന്ന് നമുക്ക് താല്പര്യമുണ്ടാവും. ഇവിടെ സംഭവിക്കുന്ന കാര്യം എന്താ വെച്ചാൽ കുട്ടി ഒരു വ്യക്തിയാണ് എന്ന് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. കുട്ടിക്ക് കുട്ടിയുടേതായിട്ട് സ്വാതന്ത്ര്യമുണ്ട്, കുട്ടി ഒരു വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാ ആ സ്വാതന്ത്ര്യം കുട്ടികൾക്ക് കൊടുത്തുകൊണ്ട് തന്നെയാണ് അവരെന്ത് വേണ്ടത്, സോഷ്യലൈസ് ചെയ്യേണ്ടതും. മോളെ അല്ലെങ്കിൽ മോനെ ഇന്നത് ചെയ്യുന്നത് ശരിയല്ല, നമുക്ക് ഇന്നത് ചെയ്താൽ തകരാ തകരാറുണ്ട് എന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടതും. നമുക്ക് നമ്മളൊരു കാര്യം ചെയ്യാതിരിക്കുന്നത് അത് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യം. അപ്പം ഞാനൊരു കാര്യം ചെയ്യാതിരിക്കുന്നത് എനിക്ക് സ്വാതന്ത്ര്യമില്ലാത്തത് കൊണ്ടാവരുത്. എനിക്കൊരു സ്വാതന്ത്ര്യം, എനിക്ക് സിഗരറ്റ് വലിക്കാൻ സ്വാതന്ത്ര്യമില്ല, അച്ഛൻ കണ്ട ചീത്ത പറയും എന്ന് പറഞ്ഞാൽ അച്ഛൻ കാണാതെ ഞാൻ സിഗരറ്റ് വലിച്ചിരിക്കും. അതേ സമയത്ത് എന്നോട് പറയേണ്ടത് സിഗരറ്റ് വലിക്കുന്നതിൻ്റെ ദോഷങ്ങളൊക്കെ നിങ്ങൾക്ക് പറയാം. ഞാൻ എൻ്റെ പിന്നാലെ നടന്നിട്ട് ഞാൻ സിഗരറ്റ് വലിക്കണ്ടോ എന്ന് നോക്കാൻ എൻ്റെ വീട്ടുകാർ വരേണ്ട കാര്യമില്ല. എൻ്റെ ബോധ്യത്തിൽ നിന്ന് ഞാനത് തിരുത്തണം. ഏതൊരു കാര്യമാണെങ്കിലും കുട്ടിക്ക് ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള വിവേചനം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക, അവരെ നമുക്ക് പറയേണ്ട കാര്യം പറഞ്ഞു കൊടുക്കുക, അവർ തെറ്റായ വഴിക്ക് പോകുന്നുണ്ടെങ്കിൽ അവരെ സ്നേഹത്തോട് വിളി വിളിച്ചിട്ട് ഉപദേശിക്കുക. ഇതൊക്കെ ചെയ്യുന്നതിന് പകരം നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു വലിയ ജയിലും ഉണ്ടാക്കിയാണ് ഉണ്ടാക്കിയാണ് പറ്റുന്നത്. അത് അധ്യാപകരും രക്ഷിതാക്കളും പൊതുസമൂഹമൊക്കെ കൂടെ ചേർന്നിട്ടുള്ളൊരു വലിയ ജയിലുണ്ടാക്കുന്നു. അപ്പോൾ കുട്ടി എവിടെ പോകുന്നു എന്നുള്ളത് നാല് മണി വരെ എത്ര മണി വരെ എന്ന് രക്ഷിതാവ് നോക്കണം. നാല് മണിക്ക് സ്കൂൾ വിട്ടാൽ നാലര മണിക്ക് വീട്ടിലെത്തിയിട്ടില്ലെങ്കിൽ അപ്പോൾ ഫോൺ ചെയ്യും, എൻ്റെ മോൾ ഇവിടെ എത്തിയില്ല, മോൻ ഇവിടെ എത്തിയില്ല എന്ന് പറയും. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഒരു സാമൂഹ്യമായിട്ടുള്ള നിയന്ത്രണങ്ങളുടെ ജയിലുണ്ടാക്കിയിട്ട് നമുക്കൊരിക്കലും കുട്ടികളെ നന്നാക്കാനും സമൂഹത്തെ നമുക്ക് നന്നാക്കാൻ പറ്റില്ല. പറ്റില്ല എന്നുള്ളതിൻ്റെ തെളിവ് നമ്മളൊക്കെ തന്നെയാണ്. നമ്മളൊക്കെ ഈ സ്റ്റേജ് കഴിഞ്ഞ് വന്നവരാണല്ലോ. ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യം മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ. അത് വാശി പിടിച്ചിട്ട് കാര്യമില്ലല്ലോ. അതാണ്. അപ്പോൾ അതുകൊണ്ട് വല്ലാതെ കുട്ടികളുടെ പിന്നാലെ പോയിട്ട് അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കാതെ കയ്യും കാലും കെട്ടി കൂട്ടിയിട്ടൊന്നും കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നാറുള്ളത്. എൻ്റെ ഒരു അനുഭവം, ഞാനിപ്പോൾ എൻ്റെ കുട്ടികളുടെ കാര്യത്തിലാണെങ്കിലും ശരി, ഞാൻ പലപ്പോഴും ക്ലാസ് എടുത്തിട്ടുള്ള സ്ഥാപനങ്ങളിലെ കുട്ടികളുടെ കാര്യത്തിലാണെങ്കിലും ശരി, എൻ്റെ ഒരു അനുഭവം എന്താ വെച്ചാൽ നമ്മളവരെ വിശ്വസിക്കുകയും അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുകയും അവരെ സ്നേഹിക്കുകയും അവരോട് സ്നേഹത്തോടെ പെരുമാറുകയും ചെയ്താൽ അവർ നമ്മളെ ഒരിക്കലും വിട്ടുപോകില്ല എന്നുള്ളതാണ്. അവർ നമ്മളെ വഞ്ചിക്കാൻ നിൽക്കില്ല എന്നുള്ളതാണ്. പിന്നെ കുട്ടികൾ പലപ്പോഴും കളവ് പറയുന്നത് നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാകുന്നൊരു കാര്യം. കളവ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അത് നമ്മുടെ കുറ്റം കൊണ്ടാണ്, കുട്ടിയുടെ കുറ്റമല്ല. എപ്പോഴോ കുട്ടി സത്യം പറഞ്ഞപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ദേഷ്യം പിടിച്ചിട്ട് മനോനില തെറ്റിയിട്ടുണ്ടാവും, ചിലപ്പോൾ കരഞ്ഞിട്ടുണ്ടാവും, ബഹളം വെച്ചിട്ടുണ്ടാവും, ദേഷ്യം പിടിച്ചിട്ടുണ്ടാവും, അടിക്കാൻ നോക്കിയിട്ടുണ്ടാവും. അപ്പോൾ കുട്ടി ഒരിക്കലും പിന്നെ സത്യം പറയില്ല. കാരണം സത്യം പറഞ്ഞാൽ ഇത് അച്ഛൻ എന്തിനാണ് ടെൻഷൻ അടിക്കുന്നത് നമ്മൾ കാണണ്ടല്ലോ, കളവ് പറഞ്ഞാൽ പിന്നെ ആ പ്രശ്നമില്ലല്ലോ. അപ്പോൾ കുട്ടികൾ സത്യം പറയണമെന്നുണ്ടെങ്കിൽ രക്ഷിതാക്കൾ എന്താ വേണ്ടത് വെച്ചാൽ സംയമനത്തോടെ സത്യത്തെ സ്വീകരിക്കാനുള്ള ഒരു മനോനില ആദ്യം രക്ഷിതാക്കൾക്കുണ്ടാവണം, അധ്യാപകർക്കുണ്ടാവണം. ഒരു ജനാധിപത്യവൽക്കരണം നമ്മുടെ ക്ലാസ് മുറികളിൽ നടക്കേണ്ടതുണ്ട്, വീട്ടിൽ നടക്കേണ്ടതുണ്ട്. ആ ജനാധിപത്യവൽക്കരണം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ പഠന ലക്ഷ്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നു, എന്താണ് പിന്നെ കുട്ടികൾ പഠിക്കേണ്ടതെന്നുള്ളത് നമ്മൾ തീരുമാനിക്കുന്നു. കുട്ടിയോട് മാത്രം അത് പറയില്ല. ഒരു പാഠം നിങ്ങൾ കുട്ടിക്ക് നമ്മളൊരു ഒരു ഒരു ലെസൺ എടുക്കുന്ന സമയത്ത്, ഗണിതത്തിൻ്റെ ഒരു ലെസൺ എടുക്കുന്ന സമയത്ത് ഈ ലെസൺ കഴിഞ്ഞാൽ ഇന്ന ഇന്ന ശേഷികൾ കുട്ടിക്ക് ഡെവലപ്പ് ചെയ്തിരിക്കണം എന്ന് കരിക്കുലം കമ്മിറ്റിക്ക് പ്ലാനുണ്ട്, സിലബസ് ഉണ്ടാക്കുന്നവർക്ക് പ്ലാനുണ്ട്, അധ്യാപകർക്ക് വരെ അതിനെക്കുറിച്ചുള്ള ധാരണയുണ്ടാവും. കുട്ടിയോട് പറയില്ല. യഥാർത്ഥത്തിൽ നമ്മൾ എന്താ വേണ്ടത്, ഒരു ലെസൺ കഴിഞ്ഞാൽ ബോർഡിൽ എഴുതി വെക്കുകയാണ് വേണ്ടത്. ഇന്ന ഇന്ന ശേഷികൾ ഉണ്ടാവാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ പാഠം എഴുതിയിരിക്കുന്നത് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എന്താണ് കിട്ടിയത്, നിങ്ങൾക്ക് മനസ്സിലായോ? അങ്ങനെ കിട്ടിയിട്ടില്ലെങ്കിൽ എന്താണ്, എൻ്റെ കുഴപ്പമാണോ? ടീച്ചർ ചോദിക്കണം, എൻ്റെ കുഴപ്പമാണോ, ഞാൻ പറഞ്ഞതിലുള്ള പ്രശ്നം ആണോ, ഞാനത് മാറ്റേണ്ടതുണ്ടോ, വേറെ എന്താ ഞാൻ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാണോ, നമ്മുടെ ക്ലാസ് മുറിയുടെ ശബ്ദത്തിൻ്റെ പ്രശ്നമാണോ, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാഞ്ഞിട്ടാണോ? ഇങ്ങനെ ജനാധിപത്യപരമായിട്ടുള്ളൊരു ചർച്ച നമ്മുടെ ക്ലാസ് മുറികളിൽ ഉണ്ടാവേണ്ടതുണ്ട്. ഈക്വലായിട്ട്, അത് വളരെ പ്രധാനമാണ്. അധ്യാപകർ, അധ്യാപികയാണെങ്കിലും അധ്യാപകനാണെങ്കിലും എന്നെപ്പോലെ അവകാശങ്ങളുള്ളൊരു പൗരൻ അല്ലെങ്കിൽ പൗരയാണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത് എന്ന ബോധ്യത്തോടു കൂടി വേണം കുട്ടിയെ സമീപിക്കാൻ. എനിക്ക് അധികാരമുള്ള, മിണ്ടാണ്ടിരിക്കണം എന്ന് പറഞ്ഞാൽ മിണ്ടാണ്ടിരിക്കാൻ എനിക്ക് അധികാരമുള്ള ഒരാളാണ് അപ്പുറത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നടക്കില്ല, കാര്യം നടക്കില്ല. നമ്മുടെ പല ഷാഢ്യങ്ങളും എന്തുമാത്രം അർത്ഥശൂന്യമാണ് എന്ന് നമുക്ക് തോന്നിപ്പോകും. ഉദാഹരണത്തിന് നമ്മൾ അക്ഷരം എഴുതി പഠിക്കാൻ വേണ്ടിയാണ് പലപ്പോഴും നമ്മൾ വാശി പിടിക്കുന്നതും എഴുതാൻ അറിയാത്തവരെയാണ് പുറത്താക്കുന്നതൊക്കെ ചെയ്യുന്നത്. എഴുത്തേ ആവശ്യമില്ലാത്തൊരു കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പറഞ്ഞാൽ ഏത് ഭാഷയിൽ വേണമെങ്കിലും അത് ടെക്സ്റ്റ് അടിച്ചും കൊണ്ട് വരുന്നൊരു കാലമാണ്. അപ്പോൾ നാളെ കുറച്ച് കാലം കഴിയുമ്പോൾ എഴുതുന്ന പ്രക്രിയ തന്നെ ആൾക്കാർ ചിലപ്പോൾ ഉപേക്ഷിക്കും. എഴുതാൻ നിൽക്കേണ്ട കാര്യം ഞാൻ പോലും ഇപ്പോൾ എഴുതാറില്ല, നമ്മൾ പലപ്പോഴും പലരും എഴുതാറില്ലല്ലോ, അടിക്കല്ലേ ചെയ്യുന്നത്. അപ്പോൾ കുട്ടികൾ കുറേ കൂടെ കഴിഞ്ഞിട്ട് കുട്ടികൾ ആ തരത്തിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ബിജു പറഞ്ഞ പോലെയല്ല എൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, എൻ്റെ വീട്ടിൽ ഈ ഡ്രാസ്റ്റിക് ചേഞ്ച് അന്നേ ഉണ്ട്. കാരണം എൻ്റെ അച്ഛനും അമ്മയും, അമ്മ നാലാം ക്ലാസ് വരെയൊക്കെ പഠിച്ചിട്ടുണ്ട്, അച്ഛൻ തീരെ സ്കൂളിൽ പോയിട്ടില്ല. അപ്പോൾ ഞാൻ പഠിക്കുന്ന സമയത്ത് ഞാൻ എന്താണ് ഈ പഠിക്കുന്നതെന്നോ എന്താണ് ഞാൻ കോളേജിൽ പോയിട്ട് ചെയ്യുന്നതൊന്നും എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒന്നും അറിയില്ല.
പക്ഷേ അച്ഛൻ തന്ന ഒരു സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ ചെയ്യാത്ത കുരുത്തക്കേടൊന്നുമില്ല ആ കാലത്ത്. എന്ന് വെച്ചാൽ വേറെ കുരുത്തക്കേടല്ല. അപ്പം ഒരു കാര്യം, ഇപ്പം ഞാൻ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചെണ്ട കൊട്ടി പഠിക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു പുഴ നീന്തി കിടന്ന് എൻ്റെ ഞാനും അമ്മ പറയാം വാലാത്തന്മാരെന്ന് പറയാം. വാലാത്തം എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ഒരു മീനാണ് ഈ ചാടുന്ന പുഴ. അവനും അവൻ്റെ വാലാത്തന്മാരും കൂടെ പോയി എന്ന് പറയും. രാത്രി ഒരു എട്ട് ഒമ്പത് മണിക്ക് പുഴ നീന്തി, അപ്പം മുണ്ടൊക്കെ എടുത്ത് തലയിൽ കെട്ടിയിട്ടാണ് പുഴ നീന്തുക. എന്നിട്ട് വീണ്ടും ഉടുക്കുകയാണ്. നീന്തി അക്കരെ പോയിട്ട് എന്നിട്ട് ഒരു മൂന്നാല് കിലോമീറ്റർ നടന്ന് ആശാൻ്റെ വീട്ടിലെത്തുകയാണ്. രാത്രി പന്ത്രണ്ട് ഒരു മണി വരെ അവിടുന്ന് ചെണ്ട കൊട്ടിയിട്ട് പിന്നെ തിരിച്ചിങ്ങോട്ട് വന്ന് നീന്തി വീട്ടിലെത്തുകയാണ്. അപ്പം നാട്ടിലുള്ള ആൾക്കാർ മുഴുവൻ അച്ഛനോട് ചീത്ത പറയും, ഇവൻ എന്താ ഡിഗ്രിക്ക് പഠിക്കില്ല, എനക്കൊന്നും പറഞ്ഞുകൂടെയെന്ന്. അച്ഛൻ എന്നെ ഒന്നും പറയില്ല. അച്ഛൻ പറയും ഒന്നും കാണാതെ അവനൊന്നും ചെയ്യില്ല, അവൻ്റെ കാര്യം അവൻ നോക്കിക്കൊള്ളുന്നു. ഈ ഒരു സ്വാതന്ത്ര്യം എന്നിൽ അച്ഛൻ അർപ്പിച്ച ഒരു കോൺഫിഡൻസും എനിക്കുണ്ടാക്കിയ ഉത്തരവാദിത്തം വളരെ വലുതാണ്. കാരണം അച്ഛ അച്ഛൻ്റെ പേര് ചീത്തയാക്കരുതല്ലോ. അപ്പോൾ ആ ഡിഗ്രിക്ക് ബി എ ഈ ചെണ്ട കൊട്ടി അമ്പലത്തിൽ മുഴുവൻ ഉത്സവത്തിന് ചെണ്ട കൊട്ടി നടന്ന ആ ഡിഗ്രി പരീക്ഷയ്ക്ക് എനിക്ക് യൂണിവേഴ്സിറ്റി ഫസ്റ്റ് റാങ്കാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ സ്വാതന്ത്ര്യം എനിക്ക് തന്നുകൊണ്ട് ഉണ്ടായൊരു കമ്മിറ്റ്മെൻറ്റാണ്. നേരെ മറിച്ച് എൻ്റെ പിന്നാലെ നടന്നിട്ട് ചീത്ത പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ ജയിക്കുക പോലുമില്ല. ഇത് നമ്മളുടെ ഒരു കാര്യം നമുക്കറിയില്ല. അപ്പം എൻ്റെ അച്ഛൻ അറിയില്ല ഞാൻ എന്താ ചെയ്യുന്ന അറിയില്ല, പക്ഷേ അച്ഛൻ എന്നെ വിശ്വാസമുണ്ട്. ഇങ്ങനെ നമുക്ക് നമ്മുടെ കുട്ടികളെ വിശ്വാസമുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ നമ്മൾ എന്ത് അവരെന്ത് ചെയ്യുകയാണെങ്കിലും നമുക്കവരെ വിശ്വാസമുണ്ട് എന്ന് അവരെ ബോധ്യപ്പെടുത്തുകയും, അതൊരു ജനാധിപത്യ പ്രക്രിയയാണ്. എല്ലാ ഇപ്പം പുതിയ കാലത്ത് കൂടുതൽ ഡ്രാസ്റ്റിക്കായിട്ടുള്ള ചേഞ്ച് ഉണ്ട്, എല്ലാ കാലത്തും ഇത്തരത്തിൽ ട്രെ ചേഞ്ച് ഉണ്ട്. പുതിയ കുട്ടികൾ എന്താ പഠിക്കുക എന്നുള്ളത് നമുക്ക് ഒരിക്കലും അറിയാൻ സാധിക്കില്ല. പക്ഷേ കുട്ടികളോട് നമ്മൾ പറയേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, വിദ്യാഭ്യാസത്തിൻ്റെ രണ്ട് മുഖങ്ങളുണ്ട്. നിങ്ങൾ എത്ര ഡ്രാസ്റ്റിക്കായിട്ടുള്ള പുതിയ കാര്യങ്ങൾ പഠിച്ചാലും നിങ്ങൾക്ക് എന്ത് വേണം, പഴയ ജ്ഞാനം കൂടെ നിങ്ങൾക്ക് കിട്ടണം, എന്നാലേ നിങ്ങൾ മനുഷ്യനായിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ പഴയത് ജ്ഞാനം കിട്ടണമെങ്കിൽ നിലവിലുള്ള സമൂഹത്തിൽ നിന്ന് കിട്ടണം, പുതിയ ജ്ഞാനം നിങ്ങൾ ഉണ്ടാക്കുകയും വേണം, നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും വേണം. അപ്പോൾ ഈ ഒരു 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 പ്രക്രിയ ഉണ്ടല്ലോ, നിലവിലുള്ളതിനെ അനുകരിക്കുകയും നിലവിലുള്ളത് നിഷേധിക്കുകയും ചെയ്യുക എന്നുള്ള ഈ പ്രക്രിയ നിരന്തരം നടന്നുകൊണ്ടിരിക്കും. ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, ഞാനിപ്പം കഴിഞ്ഞ പ്രാവശ്യം സ്കൂളിൽ പോയിട്ടും ടീച്ചേഴ്സിനോടും അധ്യാപകരോടും പറഞ്ഞിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, കുട്ടികളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നിങ്ങൾ ബഹുമാനത്തോടെ നിൽക്കണം. കാരണം നമുക്കറിയാത്ത, നമ്മ അവരെങ്ങനെ ചിന്തിക്കുന്നു എന്ന് പോലും നമുക്കറിയാത്ത, നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത പ്രകൃതിയുടെ ഒരു പ്രത്യേക വരദാനങ്ങളാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. നമ്മൾ ഈശ്വരൻ്റെ മുമ്പിൽ നിൽക്കുന്ന അത്രയും ബഹുമാനത്തോടെ വേണം കുട്ടികളുടെ മുമ്പിൽ നിൽക്കാൻ. അവരിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കാൻ തയ്യാറാവണം. ആ ഒരു എളിമ നമുക്കുണ്ടെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ കുട്ടികളെ നമ്മളെ ധിക്കരിക്കില്ല, നമ്മൾ പറഞ്ഞാൽ അവരും കേൾക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.